അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിച്ച് കലാലോകം. അസുഖബാധിതയായി ചികിത്സയിലിരിക്കെയാണ് പ്രശസ്ത ഗായിക അന്തരിച്ചത്. ഷഗോരേർ തീർ ഥേക്കെ എന്ന ക്ലാസിക് ഗാനത്തിലൂടെ സംഗീതാസ്വാദകരുടെ മനസ്സിൽ ഇടം നേടിയ ബംഗ്ലാദേശി ഗായിക സീനത്ത് രഹനയാണ് അന്തരിച്ചത്. ജൂലൈ 2-ാം തീയതി രാവിലെ 8:30-നാണ് അന്ത്യം സംഭവിച്ചത്. റേഡിയോ അവതാരകയായിട്ടാണ് സീനത്ത് രഹന വിനോദലോകത്തേക്ക് ചുവടുവെച്ചത്. പിന്നീട് സംഗീതലോകത്ത് സജീവമാവുകയായിരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി അസുഖബാധിതയായി ചികിത്സയിലായിരുന്നു. ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. സംഗീതലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നിരവധി സംഗീതാസ്വാദകരാണ് പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തിയത്.